നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. തമിഴ്നാട്ടുകാർക്ക് മാത്രമല്ല, മലയാളികൾക്കും ഒരേപോലെ സുപരിചിതയായ താരമാണ് അഞ്ജലി. അങ്ങാടി തെരു എന്ന ചിത്രത്തിലൂടെയാണ് താരം ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്നത്. തമിഴിൽ ശ്രദ്ധിക്കപ്പെട്ടതിന് ശേഷമാണ് തെലുങ്കിലും വിജയ് ചിത്രങ്ങളിലും നടി അഭിനയിക്കുന്നത്. പയ്യൻസ് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും ചുവടുറപ്പിച്ചു. ഏറ്റവും ഒടുവിൽ ജോജു ജോർജിനൊപ്പം ഇരട്ട എന്ന സിനിമയിലാണ് അഞ്ജലി അഭിനയിച്ചത്. ഈ സിനിമയിലെ നടിയുടെ കഥാപാത്രത്തിന് ഏറെ ജനപ്രീതി ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അഞ്ജലിയുടെ വിവാഹ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തെലുങ്ക് നിർമ്മാതാവുമായി നടി അഞ്ജലി ഉടൻ വിവാഹിതയാകുന്നു എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളാണ് പ്രചരിക്കുന്നത്.
സിനിമയ്ക്ക് പുറമെ നിലവിൽ വെബ് സീരീസുകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് നടി അഞ്ജലി. ഇതിനിടെയാണ് നടി വിവാഹിതയാവാനും കുടുംബജീവിതത്തിൽ പ്രവേശിക്കാനും ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. ഏറ്റവും പുതിയതായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ചില റിപ്പോർട്ടുകൾ മുൻനിർത്തി പല മാധ്യമങ്ങളും നടിയുടെ കല്യാണ വിശേഷങ്ങൾ പങ്കുവച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ആന്ധ്രയിലെ പ്രമുഖ നിർമ്മാതാവിനെയാണ് അഞ്ജലി വിവാഹം കഴിക്കുന്നതെന്ന വാർത്തയാണ് ശ്രദ്ധേയമാകുന്നത്. ഇദ്ദേഹം നേരത്തെ വിവാഹിതനാണെന്നും ആ ബന്ധം വേർപിരിഞ്ഞതിനു ശേഷമാണ് നടിയുമായുള്ള വിവാഹത്തിലേക്ക് എത്തിയതെന്നും പ്രചരണമുണ്ട്. എന്നാൽ അതാരാണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. നിരവധി തവണ ഗോസിപ്പുകളിൽ നിറഞ്ഞുനിന്ന നടിയാണ് അഞ്ജലി. മുൻപ് തമിഴ് നടൻ ജയ്യും അഞ്ജലിയും പ്രണയത്തിലാണെന്നും ഒരുമിക്കാൻ പോവുകയാണെന്നും തരത്തിലാണ് ആദ്യമായി ഗോസിപ്പുകൾ വന്നത്. താൻ സിംഗിളാണെന്നും ഇപ്പോൾ ഡേറ്റിങ്ങിനൊന്നും താല്പര്യമില്ലെന്നും നടി പറഞ്ഞു. നിലവിൽ സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കുകൾ അല്ലാതെ വേറൊന്നും ഇല്ലെന്ന് നടൻ ജയ്യും വ്യക്തമാക്കി. ഇതിന് പിന്നാലെ പ്രമുഖ സംവിധായകനെ അഞ്ജലി വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന കഥ വന്നു. മാത്രമല്ല, ഈ വിവാഹം കഴിഞ്ഞാൽ താൻ സിനിമാ അഭിനയം നിർത്തുമെന്ന തരത്തിൽ നടി പറഞ്ഞതായിട്ടുള്ള അഭ്യൂഹങ്ങളും പ്രചരിച്ചു. അടിസ്ഥാനപരമായി യാതൊരു വസ്തുതയുമില്ലാത്ത വ്യാജ വാർത്തകളാണ് ഇതൊക്കെയെന്ന് മാത്രം പറഞ്ഞ് അഞ്ജലി വിമർശകരുടെ വായടപ്പിച്ചിരുന്നു. വൈകാതെ നടി തന്നെ വിവാഹക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ആരാധകർ. News desk, ThirdEye News.